ഒട്ടേറെ ചിന്തിപ്പിച്ച, ദുഃഖത്തോടെ മാത്രം നമ്മുടെ നിലവുകളെ നിറയ്ക്കുന്ന ഒരു കവിതയുണ്ട്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. കവി ഈ കവിത ചൊല്ലി നിർത്തുമ്പോൾ ഇതിന് ഉത്തരവാദികൾ നാം മാത്രമാണെന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. പൗരസ്ത്യ ആധ്യാത്മികത ജീവിത വിശുദ്ധിയെ ചേർത്ത് പിടിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നാം ചിന്തിക്കുമ്പോൾ അത് പരിസ്ഥിതിയുമായി ഏറെ ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്: കയീനെ കാണുന്നവർ ആരും അവനെ കൊല്ലാതിരിക്കേണ്ടതിന് ദൈവം കയീൻ്റെ നെറ്റിയിൽ ഒരു അടയാളം വെച്ചു. Then the Lord put a sign on Cain so that no one would found him would kill him. ദൈവം എങ്ങനെയാണ് കയീൻ്റെ നെറ്റിയിൽ ഈ ഒരു അടയാളം വെച്ചതെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ പരാമർശിക്കുന്നില്ല. എന്നാൽ യഹൂദ റാബിമാരുടെ ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള പഠിപ്പിക്കലുകളിൽ പറയുന്ന പുസ്തകമാണ് The Rabbinic Interpretation of Torah എന്ന പുസ്തകത്തിൽ ദൈവം എന്തുകൊണ്ട് എപ്രകാരമാണ് കയീൻ്റെ നെറ്റിയിൽ ഒരു അടയാളം വെച്ചത് എന്ന് പരാമർശിക്കുന്നുണ്ട്. ഈ ഒരു വേദഭാഗത്തിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. കയീൻ തൻ്റെ സഹോദരനായ ഹാബേലിനോട് അസൂയ പൂണ്ട് ഹാബേലിനെ കൊന്നുകളയുന്നു. ദൈവം കയീനെ ശപിക്കുന്നുണ്ട്. കയീൻ ശാപവാക്കുകളും ഏറിക്കൊണ്ട് ഏദന് കിഴക്കുവശത്തുള്ള നോദ് ദേശത്ത് ചെന്ന് പാർത്തു. തൻ്റെ സഹോദരൻ്റെ കൊലപാതകി എന്ന പാപഭാരം കയീനെ വല്ലാതെ മതിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് തന്നെ കാണുന്നവർ തന്നെ കൊന്നുകളയും എന്നുള്ള ഭയവും കയീനെ വല്ലാണ്ട് ഭരിക്കുന്നുണ്ട്. ഈ പാപഭാരവും ഭയവും പേറിക്കൊണ്ടാണ് കയീൻ ഏദന് കിഴക്കുള്ള നോദ് ദേശത്ത് ചെന്ന് പാർക്കുന്നത്. വളരെ ദുഃഖത്തോടെ പാപഭാരത്തോടെ ഭയത്തോടെ കയീൻ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ കയീൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. തന്നെ വധിക്കുവാനായിട്ടാണ് ദൈവദൂതൻ വന്നത് എന്നോർത്തുകൊണ്ട് കയീൻ ദൈവദൂതനോട് മാപ്പ് അപേക്ഷിക്കുന്നു. അപ്പോൾ ദൈവദൂതൻ പറയുന്നു, കയീനെ, നീ ഭയപ്പെടേണ്ട, നിന്റെ തെറ്റുകൾ യഹോവ നിന്നോട് ക്ഷമിക്കും. പക്ഷേ നീ നിന്റെ ജീവിതത്തിൽ മൂന്ന് വ്രതങ്ങൾ പാലിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. കയീൻ വളരെ സന്തോഷത്തോട് പറഞ്ഞു, എത്ര വ്രതങ്ങൾ വേണമെങ്കിലും ഞാൻ പാലിച്ചു കൊള്ളാം, എന്നെ കാണുന്നവർ എന്നെ ശിക്ഷിക്കരുത്, എന്നെ കൊന്നുകളയരുത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ദൈവദൂതൻ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സസ്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കയ്യനോട് പറഞ്ഞു, കയ്യനെ, നീ ആ സസ്യത്തെ നോക്കൂ, അതിനാവശ്യമായ ജലവും ലവണവും ഒന്നും ലഭിക്കാതെ അത് ഉണങ്ങി വരണ്ടു പോയിരിക്കുന്നു. നീ ആ സസ്യത്തിന് ആവശ്യമായിട്ടുള്ള ജലവും ലവണങ്ങളുമൊക്കെ നൽകുക എന്ന് പറഞ്ഞു. കയീൻ വളരെ സന്തോഷത്തോടുകൂടി തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വ്രതം ആരംഭിച്ചു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കയീൻ ആ സസ്യത്തിന് ആവശ്യമായ ജലം നൽകി. മധ്യാഹ്നത്തിൽ സൂര്യൻ്റെ രശ്മികൾക്ക് കടുപ്പമേറുമ്പോൾ കയീൻ തൻ്റെ ശരീരം കൊണ്ട് മറച്ചു പിടിച്ച് ആ സസ്യത്തിന് തണലായി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സസ്യം വളരെ പുഷ്ടിയോടെ വളർന്നു. അതിൽ നിന്ന് മനോഹരമായ പുഷ്പങ്ങളും ഫലങ്ങളും പുറപ്പെടുവിച്ചു. കയീൻ വളരെ സന്തോഷവാനായി തീർന്നു. അപ്പോൾ യഹോവയുടെ ദൂതൻ വീണ്ടും കയീന് പ്രത്യക്ഷപ്പെട്ടിട്ട് കയീനോട് പറഞ്ഞു, കയീനെ, നിന്റെ ജീവിതത്തിലെ ഒന്നാമത്തെ വ്രതം നീ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി നീ തൊട്ടടുത്തുള്ള ആ മരപ്പത്തിലേക്ക് ഒന്ന് നോക്കുക. ആ മരപ്പത്തിൽ ഒരു കിളി മുട്ടയിട്ട് അടയിരിക്കുന്നുണ്ട്. എന്നാൽ ആ കിളിയുടെ മുട്ടയെ അപഹരിക്കുവാനായിട്ട് മറ്റു പക്ഷികളും ഇഴജാതികളുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. നീ ഇന്നു മുതൽ ആ മുട്ട വിരിയുന്നത് വരെ ആ മുട്ടയെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ കയീൻ ബന്ധപ്പെട്ട് ആ മരപ്പത്തിൻ അടുത്തേക്ക്, മരത്തിലേക്ക് വലിഞ്ഞു കയറി ആ മുട്ട അവിടെ ഉള്ളത് നിരീക്ഷിച്ചു. ആ മുട്ടയെ അപഹരിക്കുവാനായിട്ട് ഇഴജാതികൾ വന്നപ്പോൾ കയീൻ അവയെ ആട്ടിപ്പായിച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ മുട്ട വിരിഞ്ഞ് മനോഹരമായ പക്ഷിക്കുഞ്ഞുങ്ങൾ പുറത്തു വന്ന് അവർ പറക്കമുറ്റുന്നതുവരെ കയീൻ അവയെ സംരക്ഷിച്ചു. ഉടനെ തന്നെ ദൈവദൂതൻ വീണ്ടും പ്രത്യക്ഷനായി കയീനോട് പറഞ്ഞു, കയീനെ, നിന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ വ്രതവും നീ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി നീ നോദ് ദേശത്തിൻ്റെ തെരുവോരങ്ങളിലേക്ക് ചെല്ലുക.
അവിടെ മുറിവേറ്റവരുടെ മുറിവുകളിൽ നീ എണ്ണ പുരട്ടി അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യുക എന്ന് പറഞ്ഞു. കയീൻ നോദ് ദേശത്തിൻ്റെ തെരുവോരങ്ങളിലേക്ക് ചെന്നു. തെരുവുകളിൽ മുറിവേറ്റ് കിടന്നവരെ കയീൻ സംരക്ഷിച്ചു, അവർക്ക് ശുശ്രൂഷ ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ദൈവദൂതൻ പ്രത്യക്ഷനായി കയീനോട് പറഞ്ഞു, കയീനെ, നിന്റെ ജീവിതത്തിൽ നിന്നും പാപഭാരം നീങ്ങിയിരിക്കുന്നു. നിന്റെ ജീവിതത്തിലെ മൂന്ന് വ്രതങ്ങളും നീ പൂർത്തീകരിച്ചിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ നിന്റെ സഹോദരനെ നീ കൊന്നപ്പോൾ നിന്റെ മനുഷ്യത്വം നിന്നിൽ നിന്നും നഷ്ടമായി. എന്നാൽ ഇപ്പോൾ നീ സസ്യലതാദികളുടെ പരിപാലകനും പക്ഷിമൃഗാദികളുടെ സംരക്ഷകനും നിന്റെ സഹോദരങ്ങളുടെ ശുശ്രൂഷകനുമായി തീർന്നപ്പോൾ നിനക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവത്വം നിന്റെ മനുഷ്യത്വവും നിനക്ക് വീണ്ടു കിട്ടിയിരിക്കുന്നു. നീ സസ്യലതാദികളുടെ സംരക്ഷകനും പക്ഷിമൃഗാദികളുടെ പരിപാലകനും നിന്റെ സഹോദരങ്ങളുടെ ശുശ്രൂഷകനുമായി തീർന്നപ്പോൾ നിനക്ക് നഷ്ടപ്പെട്ടു പോയ നിന്റെ മനുഷ്യത്വം നിനക്ക് തിരികെ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് നിന്നെ കാണുന്നവർ ആരും ഇനി നിന്നെ കൊല്ലുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൻ്റെ നെറ്റിയിൽ യഹോവയുടെ രക്ഷയുടെ അടയാളമെന്ന താവ് അടയാളം മുദ്രകുത്തി കയ്യിനെ സംരക്ഷിച്ചു. ഈ യഹൂദ റാബിമാരുടെ ഈ പഠിപ്പിക്കലുകൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ടതാണ്. സൃഷ്ടിയുടെ മകുടമായിട്ട് സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചതിന് ശേഷം സ്രഷ്ടാവാം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ പരിപാലകനായിട്ടാണ്, സസ്യലതാദികളുടെ പരിപാലകനായി, പക്ഷി മൃഗാദികളുടെ സംരക്ഷകനായിട്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. പലപ്പോഴും നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് ഈ സസ്യലതാദികളുടെയും പക്ഷി മൃഗാദികളുടെയും ഹംസകരായിട്ട് നമ്മൾ മാറുന്നുണ്ട്. The origin of species, ജീവിവർഗങ്ങളുടെ ഉത്ഭവം എന്ന പുസ്തകത്തിൽ ചാൾസ് ഡാർവിനും ഹീബ്രു യൂണിവേഴ്സിറ്റിയുടെ തലവനായിരിക്കുന്ന Yuval Noah Harari the Sapiens എന്ന പുസ്തകത്തിലും പറഞ്ഞു നിർത്തുന്നത് human beings are totally animals എന്നാണ്. പലപ്പോഴും ഈ കയ്യിനെ പോലെ നമ്മുടെ മനുഷ്യത്വം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിലാണ് നമുക്ക് നാം ഇന്ന് ജീവിക്കുന്നത്. നമുക്കും കൈനെ പോലെ നമ്മുടെ മനുഷ്യത്വവും വീണ്ടെടുക്കാം. നാം ജീവിക്കുന്ന ഈ ആവാസ വ്യവസ്ഥയിലെ, ഈ പരിസ്ഥിതിയിലെ സസ്യലതാദികളെ നമുക്ക് സംരക്ഷിക്കാം. പക്ഷി മൃഗാദികൾക്ക് നമ്മൾക്ക് പരിപാലനം നൽകാം. നമ്മുടെ സഹോദരങ്ങൾക്ക് നമുക്ക് ശുശ്രൂഷയേകിയിട്ട് ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുള്ള പദ്ധതി നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കണം. ഒത്തിരി സന്തോഷം തോന്നുന്നു ഈ ഒരു സമ്മേളനത്തിൽ കൂടുതലും യുവ തലമുറയാണ് വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മോഹൻ സാർ പങ്കുവച്ച ആശയങ്ങളെ നമുക്ക് നമ്മുടെ പ്രവൃത്തികളിലൂടെ പ്രാവർത്തികമാക്കാം. പരിശുദ്ധ സഭയുടെ പരിസ്ഥിതി കമ്മീഷൻ്റെ വീക്ഷണത്തെ, പിതാക്കന്മാരുടെ വീക്ഷണത്തെ നമുക്ക് ഈ യുവതലമുറയുടെ പ്രവൃത്തികളിലൂടെ നമുക്കും പ്രവൃത്തി പന്താവിൽ എത്തിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമുക്ക് നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.